Namaste my dear friends, welcome to my new video. ഇന്ന് ഞാൻ പൂവാറ് ഒരു റിസോർട്ടിലേക്ക് പോവാണ്. കുറേ നാൾക്ക് ശേഷമാണ് ഒരു റിസോർട്ടിലൊക്കെ ഇങ്ങനെ പോകുന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട് രശ്മിയും കൂടെ അങ്ങനെ യാത്രയായി. ഇതൊരു പന്ത്രണ്ടരയായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. പോകുന്ന വഴിക്ക് നമ്മൾ റിഫാസ് ഫാമിലി റെസ്റ്റോറൻറ്റ് പൂവാറുള്ള അവിടെ നിന്ന് ഒന്ന് ഫുഡ് പാഴ്സലും വാങ്ങാമെന്ന് കരുതിയതാണ്. പക്ഷേ അവിടെ പോയി കഴിച്ചു. നല്ല ഫുഡാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക് പോകുന്നത്. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. നോൺ വെജ് എല്ലാം ഉണ്ട്, ചിക്കൻ ഫിഷ് എല്ലാം അവൈലബിൾ ആണ് അവിടെ. നല്ല ആംബിയൻസ് ആണ്, നല്ല സർവീസാണ്, റീസണബിൾ റേറ്റുമാണ്. എന്നിട്ടും അഡീഷണൽ ഡിസ്കൗണ്ടൊക്കെ നമുക്ക് തന്നു കേട്ടോ അവിടുത്തെ ഓണറൊക്കെ. ഞാൻ എന്തൊക്കെയാണ് കഴിച്ചെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഞാനിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് ആ, ഒരു ഫിഷ് കറി മീൽസ് എടുത്തു, ഒരു നാടൻ ചിക്കൻ പെരട്ട് പറഞ്ഞു, പിന്നെ ഇത് കൊഴിയാള ഫ്രൈ അതും പറഞ്ഞിരിക്കുകയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാം. കപ്പയുണ്ട്, ഇത് പരിപ്പ്, സാമ്പാർ, എരിശ്ശേരി, തോരൻ, കപ്പ, മീൻകറി, അച്ചാറ്, രസം, മോര്, പപ്പടം.
നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ റിസോർട്ടിലേക്ക് പോയി.
അങ്ങനെ നമ്മുടെ റിസോർട്ട് എത്തിക്കഴിഞ്ഞു. കാണാം Isola Di Coco.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടുത്തെ പ്രോപ്പർട്ടി. ഇവിടുന്ന് ഈ ഗേറ്റിൻ്റെ അവിടെ നിന്ന് അവരുടെ ആ ഒരു റിസപ്ഷൻ്റെ അവിടെ പോകാൻ തന്നെ കുറേ ദൂരം ഉണ്ടായിരുന്നു. ഞാൻ പൂവാറിൽ ഇതിന് മുന്നേ രണ്ട് മൂന്ന് റിസോർട്ടിൽ പോയി, ബട്ട് ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി ഞാൻ കണ്ടിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി കാണാൻ. അവിടെ എത്തി പിന്നെ ചെക്കിൻ കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് റൂമിലേക്കാണ് നമ്മൾ പോയത്. ഒന്ന് ഓടിച്ച് ചുറ്റും കണ്ടു, എന്തൊക്കെയാ എവിടെയൊക്കെയാണ് ഉള്ളതെന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. ഓഫ് സീസൺ ആയതുകൊണ്ട് നമുക്ക് നല്ല ഡിസ്കൗണ്ടിലാണ്, ഹെറിറ്റേജ് വില്ലയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. നല്ല ഡിസ്കൗണ്ടിൽ കിട്ടും. ഓഫ് സീസണിൽ നോർമലി അവർ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുകയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോർമലി എല്ലാ ഹോട്ടലിലും റിസോർട്ടിലും അങ്ങനെയാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് സെലിൻ നമ്മളെ എന്താ പറയുക റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് വന്നു. പുള്ളിക്കാരത്തി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്റ്റാഫായിരുന്നു സെലിൻ.
Morning to evening six thirty വരെയാണ്. നൈലോൺ കോട്ടണും വിയർ ചെയ്യണം.
Check in timing വന്ന് lunch one to three, dinner seven thirty to ten, morning breakfast seven thirty to ten. അതിനടുത്തായിട്ടൊരു ബാറുണ്ട്, ബിയറും വൈനും മാത്രം അവൈലബിൾ. അതിനടുത്തായിട്ട് ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസ് ഉണ്ട്, അതിന്റെ പ്രോബ്ലം അവൈലബിൾ.
സെലിനിങ്ങനെ കുറേ കാര്യങ്ങൾ ഐസോള ഡിക്കോക്കോയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഫുൾ എനിക്കിതിൽ ഇടാന്ന് ഒത്തിരി ലെങ്തി ആയിപ്പോവും വീഡിയോ. ഇതാണ് നമ്മുടെ വില്ല. ഫുൾ ഹെറിറ്റേജ് ആണ്. ഫുൾ ഓടും, എന്താ പറയുക, തടി വെച്ചിട്ടുള്ളതൊക്കെയാണ് ഇൻറ്റീരിയറൊക്കെ. നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇൻറ്റീരിയർ ഫുൾ ഈ തടിയിലായിട്ടുള്ള സംഭവങ്ങളാണ്. നല്ല സ്പേഷ്യസ് ആണ്. ബാത്റൂം വാഷ്റൂം വന്നിട്ട് ഓപ്പൺ ആണ്. അത് കഴിഞ്ഞ് ജസ്റ്റ് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിലുള്ള കുറച്ച് പോർഷൻസൊക്കെ നമ്മളിങ്ങനെ നോക്കി. ഒരു ഷൂട്ടിനാണ് ഞാൻ വന്നത് ആക്ച്വലി.
ആക്ച്വലി ഞാൻ വന്നത് ഒരു ഷൂട്ടും കൂടെ ചെയ്യാനായിരുന്നു. കളക്ഷൻ ബൈ ഒറിഗാമി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേജുണ്ട്. അവർ കുറച്ച് പ്രോഡക്റ്റ്സ് തന്നു. അപ്പോൾ അതിൻ്റെ ഷൂട്ടിനും കൂടെ ആയിട്ടാണ് ഞാനിവിടെ വന്നത്. ആ ഫോട്ടോഗ്രാഫർ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ റൂമാണ്. കുറേ സാരീസ് ഉണ്ട്. അപ്പോൾ അത് ചെയ്യുക. പിന്നെ കുറച്ചും കൂടെ തിരക്കാണ്. അത് കഴിഞ്ഞാൽ പ്രോപ്പർട്ടി ഓരോന്നായിട്ട് നമ്മളിങ്ങനെ സൈഡിലൊക്കെ പോയി ഓരോ ഫോട്ടോസൊക്കെ കണ്ട് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ കാണാം.
ആക്ച്വലി നമ്മുടെ ഒരു twelve check in two o'clock ആണ്. പക്ഷെ അവർ ഏർലി ചെക്ക് ഇൻ സമ്മതിച്ചായിരുന്നു. പക്ഷെ നമ്മൾ എത്തിയപ്പോൾ ലേറ്റ് ആയി. എന്നെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ ഷൂട്ടൊക്കെ കഴിയുമായിരുന്നു. പക്ഷെ രാത്രി വൈകിട്ട് ഇത് കഴിഞ്ഞ ഉടനെ എന്താ പെട്ടെന്ന് നമുക്ക് ഒത്തിരി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല രാത്രി തന്നെ. പിന്നെ നേരെ ഷൂട്ട് കഴിഞ്ഞ് ടയേർഡായി നേരെ ഡിന്നർ കഴിക്കാൻ പോയി. അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, നല്ല ഫുഡൊക്കെ ആയിരുന്നു, എല്ലാം അവൈലബിൾ ആണ്. ഫിഷും ചിക്കൻ എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ റൂമിൽ വന്നു റെസ്റ്റ് എടുത്തു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ആക്ച്വലി ഐസോള ഡിക്കോക്കോയുടെ ഫുൾ വ്യൂ കാണാൻ വേണ്ടി നമ്മൾ പോയത്. രാവിലെ എണീറ്റ് കൊണ്ട് അങ്ങ് നടന്നു. വലിയ ക്രൗഡൊന്നും ഇല്ലായിരുന്നു, ഓഫ് സീസൺ ആയതുകൊണ്ടായിരിക്കാം.
ഇന്നലെ പ്രോപ്പർട്ടീസ് ഒന്നും കൂടുതൽ എക്സ്പ്ലോർ ചെയ്തില്ല, കാരണം ഇന്നലെ ഷൂട്ടിന്റെ തിരക്കിലായിരുന്നു.
ഒത്തിരി പ്രോപ്പർട്ടി ഉണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ പറ്റി ഒത്തിരി പ്രോപ്പർട്ടി ഉണ്ട്.
ഇന്ന് രാവിലെയാണ് പ്രോപ്പർട്ടിയൊക്കെ കാണാൻ വന്നത്. ഒത്തിരി ഉണ്ട്, വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം. ഫോട്ടോഷൂട്ടിനൊക്കെ ഒത്തിരി പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഒത്തിരി സ്ഥലങ്ങളുണ്ട് നല്ല എന്താ പറയുക ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ. പിന്നെ നമ്മൾ ഓട്ടമായോണ്ടൊന്നും ഇന്നലെ നടന്നില്ല.
ഈ സ്ഥലത്തൊക്കെ ആക്ച്വലി നമ്മൾ ഇന്നലെ വന്നിട്ടില്ലായിരുന്നു. കാരണം കാരണം നമ്മൾ ആ ഏരിയയിൽ മാത്രമേ കറങ്ങി നിന്നുള്ളൂ. സമയമില്ലാത്ത കാരണം പെട്ടെന്ന് കുറേ കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി വരുന്നവർ നോക്കുക, ഇവിടെ ഒത്തിരി ഉണ്ട് പ്രോപ്പർട്ടി. ഓണം ഷൂട്ട് അല്ലാതെ ബേബി ഷൂട്ടും പ്രീ വെഡ്ഡിങ് പോസ്റ്റ് വെഡ്ഡിങ് എല്ലാത്തിനും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല വ്യൂ, എവിടെ നോക്കിയാലും സ്ക്രീ ഫ്രെയിമാണ്.
അത് കഴിഞ്ഞ് രാവിലെ ഫ്രഷായിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ പൂളൊക്കെ ഇന്നലെ രാത്രി ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇരുട്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ വലിയൊരു പൂളാണ്. പക്ഷേ സിക്സ് തേർട്ടി വരെയുള്ളൂ, ഈവനിങ് സിക്സ് തേർട്ടി വരെയുള്ളൂ, മോർണിംഗ് എയ്റ്റ് ടു സിക്സ് തേർട്ടിയേ ഉള്ളൂ പൂൾ അവൈലബിൾ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ നേരെ ഈ കാണുന്നത് ബീച്ച് ബീച്ചാണ്. ഇവിടുന്ന് താഴേക്ക് പോകാനുണ്ട്. ബോട്ടിംഗ് സൗകര്യങ്ങളെല്ലാം അവ അവൈലബിൾ ആണ്. നേരത്തെ അവർ റിസപ്ഷനിൽ പറഞ്ഞാൽ മതി. ഇവിടെയൊക്കെ നല്ല, ഇവിടെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഏരിയയിലോട്ടൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. എന്തായാലും നെക്സ്റ്റ് ഇനിയും ഞാൻ വരും എന്തായാലും ഇവിടേക്ക്, ഇങ്ങോട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ ചെക്കൗട്ടിൻ്റെ ടൈമായി. അപ്പോൾ ഐസോള ഡിക്കോക്കയിൽ ഇനിയും പ്രോപ്പർട്ടി അങ്ങോട്ടൊക്കെ കുറേ ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ സമയം കിട്ടിയില്ല. ഞാൻ ഇനി എന്തായാലും വരെ വരാൻ ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രീ വെഡിങ് ഷൂട്ട് അല്ലെങ്കിൽ ബേബി ഷൂട്ട് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ പ്രോപ്പർട്ടി ഒത്തിരി ഉണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് എന്താ സ്പായൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും സന്ധിക്കും വരെ വണക്കം. Thank you, thanks for watching. Bye bye, take care.